എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ആ ബെൽ ബട്ടൺ കൂടി അമർത്തണേ. പൊതുവേ ഞാൻ 50 വയസ്സുള്ള എൻ്റെ ഏജിനനുസരിച്ചുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കാറ്. ഇപ്പോൾ ഞാൻ കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ത് പ്രൊഡക്റ്റുകൾ മുഖത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്ന പ്രൊഡക്റ്റുകൾ നമ്മുടെ മുഖത്ത് ഉപയോഗിച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് നല്ല പണി കിട്ടും. ഇതിൽ ചില ഐറ്റം ഉപയോഗിച്ച് പണി കിട്ടിയവർ എൻ്റെ വീട്ടിലും ഉണ്ട്. എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെയല്ല. ചിലരുടേത് ഓയിൽ സ്കിന്ന്, ഡ്രൈ സ്കിന്ന്, പിന്നെ സെൻസിറ്റീവ് സ്കിന്ന്, പിന്നെ നോർമൽ സ്കിന്ന്. പക്ഷേ നമ്മളിൽ പലരും നാടൻ ഐറ്റങ്ങളല്ലേ, അതിൽ പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് കരുതി കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മളിൽ പലരും അത് ഉപയോഗിക്കാറുണ്ട്. അതിൽ ആദ്യം വെളിച്ചെണ്ണ. അത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. കാരണം അത് കൊമേഡോജെനിക്കാണ്. നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് അതെന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. ഈ പറഞ്ഞ എനിക്കും അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഉദാഹരണത്തിന് എൻ്റെ മകളുടെ കാര്യം തന്നെ പറയാം. ഒരു 6 വർഷങ്ങൾക്ക് മുൻപ് വെളിച്ചെണ്ണ പുരട്ടിയാൽ എല്ലാം കൊണ്ടും മുഖത്തിന് നല്ലതാണെന്ന് പറഞ്ഞു കേട്ട് അവളും അതെടുത്ത് പുരട്ടി. പിറ്റേ ദിവസം കാണുന്നത് മുഖത്ത് നിറച്ച് കുരുക്കൾ. അത്രയും നല്ല രീതിയിലിരുന്ന മുഖത്ത് പെട്ടെന്ന് കുരുക്കൾ വന്നതുകൊണ്ട് അവളും ഞാനും ഒക്കെ വിഷമിച്ച്. അങ്ങനെ ആ മുഖക്കുരു മാറ്റാനായിട്ട് ഇരട്ടി പൈസ ചെലവാക്കേണ്ടി വന്നു. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ 2 വട്ടം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. വെളിച്ചെണ്ണ പുരട്ടുമ്പോൾ മുഖത്ത് ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡും പിന്നെ മുഖക്കുരും ധാരാളമായിട്ടുണ്ടാകും. ഇപ്പോൾ 10 പേരെടുത്ത് നോക്കുമ്പോൾ അതിൽ 2 പേർക്ക് വെളിച്ചെണ്ണ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വെളിച്ചെണ്ണ നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ സ്കിന്നിന്, മുഖത്തെ സ്കിന്നിന് പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷമേ അത് ഉപയോഗിക്കാവൂ. ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ അടുത്തതായിട്ട് എന്താണെന്ന് വെച്ചാൽ നാരങ്ങ, ലെമൺ. അതും നമ്മുടെ മുഖത്തിന് ഭയങ്കര പ്രശ്നക്കാരനാണ്. ഇത് നമ്മൾ പല വീട്ടമ്മമാർക്കും അറിയാറില്ല. നാരങ്ങയല്ലേ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, വെള്ളത്തിലൊക്കെ പിഴിഞ്ഞ് കുടിക്കുന്നതാണ്. ഇതൊക്കെ മുഖത്ത് ഉപയോഗിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ലെന്നായിരിക്കും നമ്മൾ കരുതുന്നത്. നാരങ്ങയിൽ വൈറ്റമിൻ സി ഉണ്ടെങ്കിലും അത് അസിഡിക്കാണ്. പിന്നെ അതിൽ മുഖത്ത് പുരട്ടുമ്പോൾ ചെറിയ രീതിയിൽ പൊള്ളലുണ്ടാകും, പിന്നെ ചൊറിച്ചിലുണ്ടാകും, പിന്നെ അതും മുഖക്കുരു ഉണ്ടാക്കും. അതുകൊണ്ട് നാരങ്ങ ഉപയോഗിക്കാണ്ടിരുന്നാൽ ഉത്തമം. പിന്നെ ഞാൻ പറയുന്നത് ടൂത്ത് പേസ്റ്റ്. അത് പല്ലിന് വേണ്ടി കണ്ടെത്തിയ പ്രൊഡക്റ്റാണ്. അത് മുഖത്തിന് പറ്റിയ സാധനമല്ല, അതിൽ കെമിക്കൽസ് ഉണ്ട്. മുഖക്കുരു കരിഞ്ഞു പോകാനായിട്ട് ഈ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും മുഖത്ത് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കരുത്. പിന്നെ കണ്ടുവരുന്നതാണ് ചിലർ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത്. ബ്ലീച്ച് ചെയ്യാനും മുഖം വെളുപ്പിക്കാനും എന്നൊക്കെ പറഞ്ഞ് പലരും ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അത് ഒരു കാരണവശാലും മുഖത്ത് പുരട്ടരുത്. അത് മുഖത്തിന് വലിയ ഇറിറ്റേഷൻ ഉണ്ടാക്കും. പിന്നെ ചിലർ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് കാണാം. അപ്പോൾ ചോദിക്കും, ചെറിയ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന്. ചെറിയ ചൂടുവെള്ളം ഉപയോഗിക്കുമ്പോൾ സ്കിൻ വളരെ ഡ്രൈ ആകും. സ്കിന്നിൻ്റെ ഈർപ്പവും മാർദ്ദവവും ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കരുത്. സ്കിന്ന് വളരെ ഡ്രൈ ആയിട്ട് മാറും. പ്രത്യേകിച്ച് നമ്മുടെ 50 വയസ്സുള്ള ഏജിലുള്ളവർക്കും 40 വയസ്സുള്ള ഏജിലുള്ളവർക്കും 50 വയസ്സ് കഴിഞ്ഞവർക്കൊന്നും യാതൊരു കാരണവശാലും ചൂടുവെള്ളം കൊണ്ട് നമ്മൾ മുഖം കഴുകരുത്. പിന്നെ കാണുന്നതാണ് പഞ്ചസാര കാരമൽ ചെയ്ത് നമ്മുടെ ഈ മീശ പോലെ രോമം ഉണ്ടാവൂലേ, അവിടെയെല്ലാം ഒട്ടിച്ച് വലിച്ചു പറിച്ച് എടുക്കുന്നത്. അത് പലരിലും ഇറിറ്റേഷനും ഉണ്ടാക്കും. പിന്നീട് അത് സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് മുഖത്ത് ചുമന്ന പാടുകൾ, തടിപ്പ്, പിന്നെ അങ്ങനെയുള്ള മുഖം ചുമന്നിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടായതിനു ശേഷമേ നമ്മൾ മുഖത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓരോന്നും ചെയ്യുമ്പോൾ അതിൽ റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ അടുത്ത് വന്ന് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. ഇതുപോലുള്ള ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ബൈ.